ശരി ഫാദർ ഫിലിപ്പ് കവിയിൽ, നന്ദി പ്രൈം ഡിബേറ്റിൽ പങ്കെടുത്തതിന്. ശ്രീ MS Venugopal, ഇന്ന് എം വി ഗോവിന്ദന്റെ പ്രസംഗത്തോട് കത്തോലിക്ക സഭയുടെ പ്രതികരണമാണ് കേട്ടത്. രാവിലെ തന്നെ അവർ റിലീസ് ഇറക്കിയിരുന്നു. തലശ്ശേരി അതിരൂപത പറഞ്ഞ കാര്യമാണ്, അപലപനീയമാണ് MV Govindan പറഞ്ഞ കാര്യം എന്ന്. എങ്ങനെ വിലയിരുത്തുന്നു താങ്കൾ?
ഇപ്പം ഏതാണ്ട് അരമണിക്കൂർ ഈ പരിപാടി കണ്ടവർക്ക് മനസ്സിലായി ഫാദറിനെ പോലും ബി ജെ പി ആക്കി. പണ്ട് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നാണ് പറയാറ്. ഇപ്പം ഇവിടെ സംസാരിച്ച ഫാദറിനെ പോലും ബി ജെ പി ആക്കുന്ന സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുപോലെയാണ് ഗോവിന്ദ മാഷിൻ്റെ പ്രസ്താവനയും രംഗത്ത് വന്നിരിക്കുന്നത് എന്ന് കാണാവുന്നതാണ്. ഇതൊരു പ്രത്യേകത ഉള്ള കാര്യമല്ല. കാരണം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇനി വരുന്ന നാല് മാസവും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഒരു ആറ് മാസവും ഇത്തരം വർഗീയ മുഖംമൂടികൾ അണിഞ്ഞുള്ള പല മുന്നണികളുടെയും കൂത്താട്ടങ്ങൾ നമ്മളിനി കാണാൻ പോവുകയാണ്. കാരണം ഇവിടെ ഒരു വലിയ പോളറൈസേഷൻ നടന്നിട്ടുണ്ട്. ആ പോളറൈസേഷൻ്റെ ബെനിഫിറ്റ് ആര് കൊണ്ടുപോകും എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. ഇപ്പോൾ ഏറ്റവും പ്രതീക്ഷിക്കാതെ വന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ക്രിസ്ത്യാ പിന്നെ ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റാണ്. ആ കന്യാസ്ത്രീയുടെ അറസ്റ്റ് അറസ്റ്റിൽ തങ്ങളാണ് ഏറ്റവും കൂടുതൽ പിന്നെ രക്ഷകരായി വന്നത് എന്ന് സ്ഥാപിക്കാനായിട്ട് ഇവിടെ മൂന്ന് മുന്നണിക്കാരും ഓട്ടമായിരുന്നു. പക്ഷേ അതിൽ ഇപ്പോൾ ഏതാണ്ട് ബിഷപ്പുമാർക്കൊക്കെ ഒരു ബോധ്യമുണ്ട്, അത് ബി ജെ പിയും ബി ജെ പിയുടെ സർക്കാരും പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയൊക്കെ ഇടപെട്ടുകൊണ്ടാണ് ഇത് നടന്നത് എന്നുള്ളത് അവർക്കൊരു ബോധ്യമുണ്ട്. പക്ഷേ സഭാ അംഗങ്ങളിൽ പലർക്കും ഇതിലൊക്കെ വിവിധ അഭിപ്രായങ്ങളുള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അവരിൽ കുറേ ആൾക്കാർ ഇപ്പോഴും പരമ്പരാഗതമായി കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്, അവർ കോൺഗ്രസിൽ തന്നെ നിൽക്കും. കുറേ പേര് ഇപ്പോൾ ബിഷപ്പുമാരും മറ്റ് പലരും ഒക്കെ തന്നെ ഒരു പുതിയ നിലപാടെടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ നിലപാടിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഷോൺ ജോർജ് അടക്കമുള്ളവരുമൊക്കെ നടത്തുന്ന ചില കോംപ്രമൈസുകൾക്ക് വിധേയമായി കേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നത് അങ്ങോട്ട് കൊണ്ടു കൊടുക്കുന്ന സമീപനം വരെ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു വോട്ട്, ക്രിസ്ത്യൻ വോട്ടുകൾ എങ്ങോട്ട് പോകും, എങ്ങോട്ട് കിട്ടണം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു തർക്കം നടക്കുകയാണ്. അതുപോലെ തന്നെ ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കാനായിട്ട് പിന്നെ സംഘപരിവാർ സംഘടനകൾ ഒരു ശ്രമം ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്. കണ്ടില്ലേ, നിർണായക നിമിഷങ്ങളിൽ നമുക്ക് നമ്മളെ ഉള്ളൂ എന്ന് പറഞ്ഞ് അവർ അതിനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിൽ വലിയൊരു വിഭാഗം ഹിന്ദു വോട്ടുള്ളതാണ് സി പി എമ്മിന്. ആ സി പി എമ്മിനും അതിനകത്ത് ആകാംക്ഷയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ അയ്യപ്പ അഖിലലോക അയ്യപ്പ സംഗമം വരികയാണ്. പിന്നെ ഇനി മുസ്ലിം വോട്ടുകളിൽ ഏതാണ്ട് വലിയൊരു വിഭാഗം യു ഡി എഫിലേക്ക് പോകുമെന്നാണ് പൊതുവെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അവരുടെ ഒരു ആറ്റിറ്റ്യൂഡും അങ്ങനെ തന്നെയാണ്. അതിന് ഗുണകര അതിന് ഒരു സ്പ്ലിറ്റ് വരുന്ന വിധത്തിലുള്ള ഒരു പിന്നെ സാധനവും ഇപ്പോൾ നമ്മുടെ മണ്ഡലത്തിൽ വന്നിരിക്കുകയാണ്. അതാണ് വിഭജന ഭീതി ദിനാചരണം. അപ്പോൾ അതിൽ പിന്നെ നമ്മുടെ ഗവർണർ തന്നെ കോളേജുകളിലൊക്കെ ഈ വിഭജന ഭീതി ദിനാചരണം നടത്തണം എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി ശക്തമായിട്ട് തന്നെ എതിർത്തിട്ടുണ്ട്, അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ മുസ്ലിങ്ങളുടെ ഒരു ചിന്താഗതിയും എത്രത്തോളം മാറ്റിയെടുക്കാമെന്നുള്ള രീതിയിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ ഇങ്ങനെ അഖില ലോക അയ്യപ്പ സംഗമവും ക്രിസ്ത്യാനിയെ മാമോദിസ മുക്കി ബി ജെ പി ആക്കുന്നതും തിരിച്ച് കൊണ്ടുവരുന്നതും ഘർവാപസിയും അതുപോലെ തന്നെ വിഭജന ഭീതി ദിനാചരണമൊക്കെ ഇനി ഇനി വിഭജന ജാതി വിഭജന മതവിഭജന രാഷ്ട്രീയത്തിലേക്ക് നമ്മുടെ പ്രബുദ്ധ കേരളം അടുത്ത ദിവസങ്ങളിലേക്ക് പോകാൻ പോകുന്നു എന്നുള്ളതാണ്.
അതായത് വിഭജന രാഷ്ട്രീയം തന്നെ അല്ലേ? അതെ, ശരി. സുമിത് ജോർജ് ചേരുകയാണ് ബി ജെ പിയുടെ പ്രതിനിധി. ശ്രീ സുമിത്.